ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ ശ്യാം സാറിനെ വിളിച്ചിരിക്കുകയാണ്. അപ്പം എൻ്റെ ശങ്കറ സംസാരിക്കുന്നത്, അതെ ഞങ്ങളിപ്പോൾ എൻട്രൻസ് കോച്ചിങ്ങിലാണ്, ഇവിടുന്ന് പഠിച്ച് ജയിച്ചാലേ ഞങ്ങൾക്ക് എന്താണെങ്കിലും വക്കീലാകാൻ പറ്റൂ, അതിന് അഡ്മിഷൻ എടുക്കാൻ വേണ്ടി വന്നതാ. അതിന് വേണ്ടിയിട്ട് ശ്യാം സാറിൻ്റെ അനുഗ്രഹം വാങ്ങണ്ടേ? എത്രമാത്രം കുട്ടികളെ പഠിപ്പിച്ച് നല്ല രീതിയിൽ എത്തിച്ചതാ. അപ്പം പിന്നെ സ്വന്തം മോളെ അനുഗ്രഹിക്കാതിരിക്കാൻ ശ്യാം സാറിന് പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം നന്ദിനിയമ്മയുടെ ചെവിയിലാണ് പറയുന്നത്. അപ്പം നന്ദിനിയമ്മ വേഗം തന്നെ, ശ്യാമേട്ടാ ദേ നമ്മുടെ ഗൗരി വീണ്ടും പഠിക്കാൻ തീരുമാനിച്ചു, ശങ്കർ അവളെ എൻട്രൻസിന് ചേർത്തു എന്ന്. പിന്നെ വെറുമല്ല കേട്ടോ, എൽ എൽ ബി എൻട്രൻസിനാ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പ് അവൾക്ക് ശ്യാമേട്ടൻ്റെ അനുഗ്രഹം വേണമെന്ന്. ഒന്ന് സംസാരിക്കും ശ്യാമേട്ട എന്ന് പറഞ്ഞ് നന്ദിനി അമ്മ ഫോൺ കൊണ്ടുപോയി ശ്യാമിൻ്റെ കൈ കൊടുക്കുകയാണ്. അവസാനം ശ്യാമത് വാങ്ങിയിട്ടോ, മോളെ സത്യമാണോ മോളെ, നീ തുടർന്ന് പഠിക്കാൻ തീരുമാനിച്ചോ എന്ന് ചോദിച്ചു. നല്ല കഥയായിട്ടോ ശ്യാം സാറേ, ദേ ഇവിടെ എൻട്രൻസ് കോച്ചിങ് സെൻറ്ററിൽ അഡ്മിഷൻ എടുക്കാൻ കൊണ്ടുവന്നിരിക്കുക ഞാൻ ഗൗരീനെ. ശ്യാം സാറ നമ്മുടെ ക്ലാവിനെ ഒന്ന് അനുഗ്രഹിച്ച് രാവുകാല് കഴിയുന്നതിന് മുൻപ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ വേണം കേട്ടോ ആ ഫോം കൊടുക്കണം, അതുകൊണ്ടാണേ എന്ന് പറഞ്ഞു. അപ്പോൾ നേരെ ഗൗരിയുടെ കയ്യിലേക്ക് ഫോൺ കൊടുത്തു. അതെ പുള്ളി ഭയങ്കര ഹാപ്പി ആയിട്ടോ, അവിടെ കിടന്ന് തുള്ളിച്ചാടുക എന്നൊക്കെ പറഞ്ഞു ശങ്കർ. അപ്പോൾ ഗൗരി വാങ്ങി, അച്ഛാ ആ അച്ഛാ പിന്നെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതേ ഇല്ല അച്ഛാ ഇങ്ങനെ സംഭവിക്കുമെന്ന്. എന്താണെങ്കിലും ശങ്കർ ഒരു സർപ്രൈസ് പോലെ എന്നെ ഇവിടെ എൻട്രൻസ് സെൻറ്ററിലേക്ക് കൂട്ടിക്കൊണ്ടു വരിക ചെയ്തത് എന്ന് പറഞ്ഞു. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ അറിയുന്നത് പോലും. എന്താണെങ്കിലും ഫോം ഓഫീസിൽ കൊടുക്കുന്നതിന് മുൻപ് എനിക്ക് അച്ഛൻ്റെ അനുഗ്രഹം വേണം മോളെ. എന്താണെന്നറിയില്ല, അച്ഛന് ഒരുപാട് ഒരുപാട് സന്തോഷമായിട്ടോ, എന്തെന്നില്ലാത്ത സന്തോഷം. അച്ഛൻ്റെ എല്ലാ എന്താണെങ്കിലും അനുഗ്രഹവും പ്രാർത്ഥനയും ഒക്കെ എൻ്റെ മോക്കുണ്ടാവും കേട്ടോ. നീ പഠിക്കാൻ തീരുമാനിച്ചല്ലോ, അത് മതി. ഇതിൽ കൂടുതൽ അച്ഛൻ ഇനി എന്താ വേണ്ടത്? ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞു. അപ്പം വേഗം തന്നെ ഹാപ്പിയായി ശ്യാമും അവസാനം ഗൗരിയുടെയും കണ്ണ് നിറഞ്ഞു. എന്നിട്ട് ഫോൺ വെച്ചു കേട്ടോ. അപ്പം ഇതെല്ലാം കണ്ട ശങ്കുവിടെ നിന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പം നന്ദിനിയമ്മ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അതെ ഇപ്പം എൻ്റെ കിടാവ് ഹാപ്പി ആയില്ലേ, ശ്യാം സാറിനെ ഹാപ്പി ആയില്ലേ, നന്ദിനിയമ്മ ഹാപ്പി ആയില്ലേ, പിന്നെ ഞാനും ഹാപ്പിയായി. പിന്നെ ആരായി ഇനി ഹാപ്പി ആകേണ്ടത്? എടി പെണ്ണെ, നീ എന്തുട്ടാ എന്നെ ഇങ്ങനെ നോക്കി നിൽക്കണത്? ശങ്കർബായ്, ഇപ്പം ശങ്കർബായ് എന്നെ ഞെട്ടിച്ചു എന്ന് പറഞ്ഞ് ഗൗരി പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ശങ്കു ഭയങ്കര സന്തോഷത്തിലായി. അതെ ഇതൊരു എന്താ പറയുക പബ്ലിക് പ്ലേസ് ആണ്, അത് മറന്നു പോവരുത് കേട്ടോ എന്ന് പറഞ്ഞ് എന്നിട്ട് അവർ രണ്ടുപേരുടെ നിൽക്കുകയാണ്. അപ്പം പെട്ടെന്ന് തന്നെ പിന്നെ നമ്മൾ കാണുന്നത് നന്ദിനി അമ്മേനെയും ശ്യാം സാറിനെയാണ്. സത്യം പറയാലോ, ശങ്കറിൽ നിന്ന് എന്തൊക്കെയാണെങ്കിലും ഇങ്ങനൊരു എന്താണെങ്കിലും മൂമെൻറ്റ് അല്ലെങ്കിൽ നീക്കം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇപ്പോഴെങ്കിലും ശ്യാമേട്ടന് ഗൗരിയോടുള്ള ദേഷ്യം മാറിയല്ലോ. നന്ദിനി, ഗൗരി ആരതിയോട് ചെയ്ത തെറ്റ് ഞാൻ ഒരിക്കലും മറക്കില്ല. അതേസമയം എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നൊരു കാര്യം അവൾ ഇപ്പം ചെയ്തിരിക്കുന്നത്. മിടുക്കിയായൊരു വിദ്യാർത്ഥി തൻ്റെ പഠിത്തം തുടരാൻ തീരുമാനിക്കുന്നത് ഒരധ്യാപകനെ സന്തോഷിപ്പിക്കാൻ മറ്റെന്താണോ ഉള്ളത്? ഗൗരി തുടർന്ന് പഠിക്കുന്നതിൽ സന്തോഷിക്കുന്നത് ശ്യാമേട്ടനിലെ അധ്യാപകനാണോ ശ്യാമേട്ടനിലെ അച്ഛനാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. അപ്പം മിണ്ടാതെ ഇങ്ങനെ ഇരിക്കണം. കാര്യമൊക്കെ നന്ദിനി അമ്മയ്ക്ക് മനസ്സിലായി. അപ്പം ആ വേഗം തന്നെ നന്ദിനി അമ്മ ഒരു ചിരിയൊക്കെ ചിരിച്ച് അടുക്കളയിലേക്ക് പോയി. അടുക്കളയിലേക്ക് പോയിട്ടൊന്ന് എത്തി നോക്കിയപ്പം ആള് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ നമ്മൾ കാണുന്നത് ഗൗരിയും കൂട്ടി ഇതേണ്ട ഓഫീസിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ ശങ്കർ, എൻ്റെ വടക്കുന്നാഥാ, എൻ്റെ ഗൗരിക്ക് ഫസ്റ്റ് റാങ്ക് തന്നെ കിട്ടണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഈ അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ഇതേ എവിടേക്ക് കൊടുക്കുകയാണ് ഗൗരിയും ശങ്കറും കൂടെ. അപ്പോൾ സാറത് വാങ്ങി ഭയങ്കര ഹാപ്പി ആയിട്ടാട്ടോ വാങ്ങുന്നത്. പുള്ളി പുള്ളിക്കറിയില്ലല്ലോ ഈ ശങ്കറിൻ്റെ സ്വഭാവമൊന്നും. ലോ പഠിക്കാൻ ഇതിലും നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെ ഇല്ലാട്ടോ എന്ന് പറഞ്ഞു. നിങ്ങൾക്കറിയാലോ, ഈ തൃശ്ശൂരിലെ ഏറ്റവും എക്സ്പേർട്സായ അഡ്വക്കേറ്റ്സൊക്കെയാണ് ഇവിടുത്തെ ക്ലാസ്സൊക്കെ ഹാൻഡിൽ ചെയ്യണത്. എല്ലാവരും അങ്ങനെ തന്നെ. പിന്നെ ക്ലീയുടെ ക്ലേയുടെ എക്സാം എന്ന് പറഞ്ഞാൽ കുറച്ച് ടഫാണെന്ന് കുട്ടിക്കറിയാമല്ലോ അല്ലേ? ക്ലിയോ? അതെ, ഗൗരിക്ക് വക്കീലാവാനാ പഠിക്കേണ്ടത്. Kerala ലോ എൻട്രൻസ് എക്സാമിനേഷൻ, അതാണ് ക്ലീ, മനസ്സിലായോ എന്ന് ചോദിച്ചു. ഓഹോ, ഞാനേ ഈ ക്ലീ എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ വിചാരിച്ചോ മുറ്റത്തൊരു മൈന, സുരേഷ് തിരിഞ്ഞു നോക്കി, ക്ലാ ക്ലാ ക്ലീ ക്ലീ ക്ലൂ ക്ലൂ, അങ്ങനെ അത് ഫണ്ണിയാണല്ലേ എന്ന് ചോദിച്ചു. ഏ ഒരിക്കലല്ല, സണ്ണിയല്ലോ, ശങ്കർ മഹാദേവൻ എന്ന് പറഞ്ഞു. മിസ്റ്റർ ശങ്കർ, നമ്മളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച കുട്ടിക്കാണ് കേട്ടോ കഴിഞ്ഞ തവണത്തെ മുപ്പത്തി രണ്ടാമത്തെ റാങ്ക് കിട്ടിയത്. ഏ എന്തുട്ട് മുപ്പത്തിരണ്ടോ? അതെ മുപ്പത്തിരണ്ട്. അയ്യേ, അപ്പം നിങ്ങൾക്ക് ഇതുവരെ ഒന്നാം റാങ്കും രണ്ടാം റാങ്കും ഒന്നും കിട്ടിയിട്ടില്ല, മുപ്പത്തിരണ്ടൊക്കെയുള്ളൂ. ലോ എൻട്രൻസിന് മുപ്പത്തിരണ്ടാമത്തെ റാങ്ക് കിട്ടുക എന്ന് വെച്ചാൽ അത് ചെറിയൊരു കാര്യമൊന്നും അല്ല ശങ്കർ. എൻ്റെ പൊന്ന് സാറേ, അപ്പോൾ ഒന്നാം റാങ്ക് രണ്ടാം റാങ്കും ഒന്നും കിട്ടിയിട്ടില്ലല്ലേ? സാർ വിഷമിക്കണ്ട കേട്ടോ, ഇത്തവണത്തെ ഒന്നാം റാങ്ക് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരിക്കും. അതെ, ഈ ഗൗരി പുഷ്പം പോലെ ഒന്നാം റാങ്ക് വാങ്ങൂട്ടോ എന്ന് പറഞ്ഞു. ശങ്കർ, ഒന്നാം റാങ്ക് രണ്ടാം എന്ന് പറഞ്ഞാൽ അതത്ര ഈസി അല്ല.
ഗൗരി, നിനക്കത് ഭയങ്കര ഈസി ആയിരിക്കും ഗൗരി, നിന്നെ കൊണ്ട് അതൊക്കെ പറ്റും എന്ന് പറഞ്ഞു. മിസ്റ്റർ ശങ്കർ, എത്രത്തോളം കഠിനമായിട്ട് കഷ്ടപ്പെട്ടാലാ ഫസ്റ്റ് റാങ്ക് കിട്ടുകയെന്ന് നിങ്ങൾക്കറിയോ? എൻ്റെ പൊന്ന് സാറേ, സാറിന് ഈ കുട്ടിയെ വേണ്ടത്ര മനസ്സിലായില്ലാന്ന് തോന്നുന്നു. ആരെ? എൻ്റെ ഭാര്യ ഈ ഗൗരീനെ തന്നെ. ആളുണ്ടല്ലോ, ചിട്ടി റോബോട്ടാട്ടോ, ചിട്ടി റോബോട്ട്. സത്യം, ജസ്റ്റ് ഒരൊറ്റ തവണ നോക്കിച്ചാൽ മതി കേട്ടോ, ഫുള്ള് മനപ്പാടാട്ടോ, മനപ്പാടം. ഗൗരി ഇവിടെ ചേരാൻ തീരുമാനിച്ചതേ സാറിൻ്റെ ഭാഗ്യ. എൻ്റെ ഈശ്വരാ, പുലിവാൽ കേസായല്ലോ. അയാളാകെ പേടിക്കാൻ തുടങ്ങി. സാർ, എന്ന് മുതലാ ക്ലാസ് തുടങ്ങുന്നത്? രണ്ടാഴ്ച കഴിയുമ്പോൾ ക്ലാസ് തുടങ്ങും. സാറേ, ഒരു ഡൗട്ട് ഞാൻ ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചു ശങ്കർ. മിസ്റ്റർ ശങ്കർ ചോദിക്കോ. നമ്മുടെ ഗൗരി ഉണ്ടല്ലോ, സ്കൂള് തൊട്ട് പഠിച്ച് ക്ലാസ്സിലൊക്കെ ഫസ്റ്റ് റാങ്കാണ് കേട്ടോ ഒക്കെ. ക്ലാസ്സിൽ മാത്രമല്ല കേട്ടോ, കോളേജിൽ പഠിക്കുന്ന സമയത്തും അവിടുത്തെ ടോപ്പാണ് ഈ പറയുന്ന ഗൗരി. നല്ലോണം പഠിക്കൂട്ടോ. ഇത്രയ്ക്ക് പഠിക്കണ ഒരാളെ വെറുതെ ഒരു വക്കീലായിട്ട് വിടണോ? നമുക്ക് നേരിട്ട് ഗൗരി അങ്ങോട്ട് ജഡ്ജി ആക്കിയാലോ? ഞെട്ടിപ്പോയി അവിടുത്തെ സാറ്. ഈ പരീക്ഷയൊക്കെ എഴുതി എൽ എൽ ബി ഒക്കെ പാസ്സായി വക്കീലൊക്കെ ആയിട്ട് എൻറോൾ ചെയ്ത ശേഷമേ ജഡ്ജിൻ്റെ എക്സാം എഴുതാൻ പോലും കഴിയൂ. ഓ, അങ്ങനെയാണല്ലേ. ആ സാറൊരു കാര്യം ചെയ്യാം, ഒന്നാം റാങ്ക് വാങ്ങാൻ ഏതൊക്കെ പുസ്തകങ്ങളാ പഠിക്കണ്ടേന്ന് ഒരു ലിസ്റ്റ് ഇതാ. പുസ്തകം വാങ്ങിയാൽ പോരെ? ശരി, ഈ പരീക്ഷയ്ക്ക് വേണ്ട എല്ലാ പുസ്തകങ്ങളുടെ ലിസ്റ്റ് ഞാൻ തരാം, അത് ഇവിടുത്തെ ഞങ്ങളുടെ സ്റ്റോറിൽ തന്നെ കിട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര സന്തോഷമായി. അതേ സാറേ, ഈ പുസ്തകങ്ങൾ പഠിച്ചാലേ നമ്മുടെ കിടാവിന് ഒന്നാം റാങ്ക് കിട്ടണം കേട്ടോ, അത് മസ്റ്റാണ്. ഇല്ലെങ്കിലുണ്ടല്ലോ എൻ്റെ ഗൗരിക്ക് ഒന്നാം റാങ്ക് കിട്ടിയില്ലെങ്കിലുണ്ടല്ലോ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടല്ലോ അത് തൃശ്ശൂർ വേണ്ട എന്ന് പറഞ്ഞു. ആ ശങ്കർ എന്ന് വിളിച്ചു. എന്താ ഗൗരി നീ ആംഗ്യ ഭാഷ കാണിക്കുന്നത്? പറയാനുള്ളത് നമ്മളെ മുഖത്ത് നോക്കി പറയണം, അതാ എൻ്റെ ശീലം. സാറ് വേഗം ബുക്കിൻ്റെ ലിസ്റ്റ് വന്നേ. സാറ് വേഗം പേടിച്ച് ബുക്കിൻ്റെ ലിസ്റ്റൊക്കെ എഴുതി കൊടുക്കുകയാണ്. ശങ്കറിൻ്റെ ഇടയ്ക്കൊന്ന് നോക്കുന്നുണ്ട്. ശങ്കർ പൈസയൊക്കെ പിരിച്ചിങ്ങനെ നിൽക്കുന്നു. പിന്നെ നമ്മൾ കാണുന്നത് ചാരങ്ങാട്ട് വീട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മഹാദേവനും ശേഖരനും നമ്മുടെ വക്കീലും കുഴുത്തുരുമ്പ് വക്കീലും രാധാമണിയും മുത്തശ്ശിയും ഗംഗയും എല്ലാവരും ഉണ്ട്. അപ്പം എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. മഹാദേവൻ ഭയങ്കര സന്തോഷം, പറയാൻ പറ്റില്ല അത്രയ്ക്ക്. അങ്ങനെ ഒടുക്കം ഒരുപാട് ഫൈറ്റ് ചെയ്തിട്ടേ ഈ ചാരങ്ങാട്ട് മഹാദേവന് പാർട്ടി തൃശ്ശൂരെനിക്കൊരു സീറ്റ് തന്നു. അതെ മഹാദേവൻ സാറേ, ഇനിയിപ്പോൾ എലക്ഷന് അധിക ദിവസമൊന്നുമില്ല എന്ന് വക്കീൽ പറയാ. നമ്മുടെ എലക്ഷൻ പ്രചരണ പരിപാടി എത്രയും പെട്ടെന്ന് തന്നെ തുടങ്ങണം കേട്ടോ. അത് തന്നെ നമ്മളെ ഗ്രൗണ്ടിൽ എന്താണെങ്കിലും ഓറിയൻ്റലായിട്ട് തന്നെ തുടങ്ങണം കേട്ടോ, നല്ല സെറ്റായിട്ട്. ദേവമാമേ, ഇലക്ഷൻ്റെ ഫുൾ പി ആർ വർക്കും ഞാൻ ഏറ്റെടുക്കാം എന്ന് പറഞ്ഞു ഗംഗ. അപ്പോൾ വേഗം എല്ലാവർക്കും സന്തോഷമായി. ദേവമാമിയെ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാൻ എന്തൊക്കെ ചെയ്യാവോ അതൊക്കെ നമുക്ക് ചെയ്യാം.
മഹാദേവൻ സാറേ ഇത് കൊള്ളാട്ടോ എന്ന് പറഞ്ഞു. അച്ഛാ, അച്ഛന് വേണ്ടിയിട്ട് ഞാൻ സ്പെഷ്യൽ റീൽസൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ ഉടനെ ശേഖരൻ. അപ്പം ശേഖരൻ്റെ ഇത് ഏ റീൽസോ എന്ന് ചോദിച്ചു വക്കീലും ഞെട്ടി. എൻ്റെ പൊന്നു മോനെ ശേഖര, നീ റീൽസ് ചെയ്ത അവസാനമേ അച്ഛന് കിട്ടാനുള്ള വോട്ട് കൂടെ കിട്ടാതാക്കരുത് കേട്ടോ ഓ എന്ന് പറഞ്ഞു. നിങ്ങളെന്തിനാ അവനെ കളിയാക്കുന്നത്? അവനെ എത്ര ഫാൻസാ ഉള്ളൂന്ന് അറിയോ നിങ്ങൾക്ക്? അവൻ്റെ വീ അവൻ്റെ ഇഷ്ടം പോലെ ആൾക്കാരെ അത് കാണുന്നുണ്ട്, കണ്ടോ കണ്ടോ എന്ന് പറഞ്ഞ ശേഖരൻ. ആൾക്കാരെ നമ്മുടെ മോനെ പുകഴ്ത്തി പുകഴ്ത്തി എന്തൊക്കെയാ പറയണതെന്ന് അറിയോ നിങ്ങൾക്ക്? എൻ്റെ രാധമായി അത് പുകഴ്ത്തി പറയണതല്ല, ശേഖരനെ കളിയാക്കുന്നതാ എന്ന് പറഞ്ഞ ഉടനെ ഗംഗ. അപ്പം രാധയ്ക്കാകെ ചമ്മി നാണം കെട്ട് നിൽക്കുകയാണ്. ഡേ, ആരൊക്കെ എന്നെ കളിയാക്കിയാലും എന്നിലെ കലാകാരനെ അങ്ങനെ ആർക്കും തളർത്താൻ കഴിയില്ല കേട്ടോ എന്ന് പറഞ്ഞു നമ്മുടെ മസിൽ മോൻ ചിരിക്കുകയാണ്. അപ്പം എല്ലാവരും ഓഹ് എൻ്റെ പൊന്നോ, എൻ്റെ ഒരു കലാകാരൻ വന്നിരിക്കുന്നു, മിണ്ടാണ്ടിരുന്നവിടെ എന്ന് പറഞ്ഞു. ഡാ വക്കീലേ, നമ്മുടെ പ്ലാൻ എന്തൊക്കെയാണെന്ന് താനൊന്ന് പറഞ്ഞേ, അതിന് ഒരു കൃത്യതയും വ്യക്തതയൊക്കെ വേണമെന്നേ. ആ ഏ ദേ കറക്റ്റായിട്ടുള്ള ഇലക്ഷൻ ക്യാമ്പയിൻ വേണം കേട്ടോ. ഓരോ വീട്ടിലെ നമ്മുടെ പ്രവർത്തകർ കയറി ഇറങ്ങണം കേട്ടല്ലോ. ദേ ഇനി നമ്മുടെ മുന്നിലെ ദിവസങ്ങൾ തീരെ കുറവാട്ടോ. അതുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ അത്ര തന്നെ വേഗത്തിൽ വേണം, മനസ്സിലാവുന്നുണ്ടോ? ആ ശരി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ ഗൗരിയും ശങ്കറൂടെ അങ്ങോട്ടേക്ക് കയറി വരണത്. കയ്യിൽ കുറേ പുസ്തകമൊക്കെ ആയിട്ടാണ് ശങ്കു വരണത്. ഡാ, ഇതെന്തുട്ടടാ കുട്ടിശങ്കര, കുറേ ബുക്കൊക്കെ ഉണ്ടല്ലോ കയ്യിൽ. അച്ഛാ ഒരു വിശേഷം ഉണ്ട് കേട്ടോ, പറയാം. ആ അതിനു മുമ്പ് അച്ഛനെ നിന്നോടൊരു കാര്യം പറയാട്ടോ, ആ സന്തോഷ വാർത്തയാട്ടോ. എന്താ അച്ഛാ? അത് വേണ്ട, അല്ലെങ്കിൽ വേണ്ട, അത് അച്ഛൻ പറയണില്ല, ഗംഗമോള് പറയും. ഗംഗമോളെ എന്താ വിശേഷമെന്നൊന്ന് പറഞ്ഞേ എന്ന് പറഞ്ഞു. കുട്ടിശങ്കരന് പറഞ്ഞൂടെ, ശങ്കു നമ്മുടെ ദേവമാമയ്ക്ക് തൃശ്ശൂർ സീറ്റ് കിട്ടി. അതെയോ അച്ഛാ, അത് പൊളിച്ചൂലോ അച്ഛാ, സൂപ്പറായല്ലോ എന്ന് പറഞ്ഞു. എലക്ഷൻ പരിപാടികൾ എങ്ങനെ വേണമെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനും കൂടാട്ടോ എല്ലാത്തിനും. നമുക്ക് ചില വെറൈറ്റി ക്യാമ്പയിൻ പരിപാടികളൊക്കെ വേണം കേട്ടോ. ഞാൻ ഇപ്പം വരാം, ഈ ബുക്കൊന്ന് മേളിൽ കൊണ്ട് വെച്ചിട്ട് ഇപ്പം വരാന്നേ. ഡാ അല്ലടാ കുട്ടിശങ്കര, അച്ഛൻ ചോദിച്ചതിന് മോൻ മറുപടി പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. നിനക്കേ നിനക്ക് ഈ ഇംഗ്ലീഷ് പുസ്തകങ്ങളൊക്കെ എവിടെന്നാ കിട്ടിയത്? അതൊക്കെ ഉണ്ട് കേട്ടോ അച്ഛാ. ഞാനേ ഇന്ന് ഞാൻ ഇന്നൊരു നല്ല കാര്യം ചെയ്തു കേട്ടോ എന്ന് പറഞ്ഞു. എന്താണെന്നറിയോ അച്ഛനെ? നമ്മുടെ ഗൗരീനെ എൻട്രൻസിന് ചേർത്തു എന്ന് പറഞ്ഞു. അപ്പം ഞെട്ടിപ്പോയി നമ്മുടെ രാധ.
അല്ല കേട്ടോ, വക്കീലിനുള്ള എൻട്രൻസ്. എൻട്രൻസ് ജയിച്ചാൽ ആള് വക്കീലിന് പഠിക്കൂട്ടോ. എന്നിട്ട് ഇതിനെക്കുറിച്ച് നീ എന്നോടൊന്നും പറയാതിരുന്ന എന്താ എന്നുടനെ ഗംഗ ചോദിച്ചു. എൻ്റെ പൊന്നു ഗംഗേ, നിന്നോട് പറയാണ്ടിരുന്നത് എന്താണെന്നോ? നിന്നോടെന്നല്ല ആരോടും ഞാൻ പറഞ്ഞില്ല. എന്തിന്? ഗൗരിയോട് പോലും ഞാൻ പറഞ്ഞില്ല. ഗൗരി അതേണ്ട, ഞങ്ങൾ എൻട്രൻസ് കോച്ചിങ് സെൻറ്ററിൽ ചെല്ലുമ്പോഴാണ് ഗൗരി കാര്യങ്ങൾ പോലും അറിയണത്. അറിയോ നിനക്ക്? ശങ്കറെ, നീ ആരോട് ചോദിച്ചിട്ടാ പഠിക്കാൻ കൊണ്ട് ചേർത്തത് എന്ന് ചോദിച്ചു ഉടനെ രാധ, ഓഹോ, എൻ്റെ കെട്ടിയോളുടെ കാര്യം പിന്നെ ആരോടാ ചോദിക്കേണ്ടത്? ഈ വീട്ടിൽ നൂറ് കൂട്ടം പണിയുള്ളതല്ലേ, അതിനിവിടെ കുറേ വേലക്കാരികളുണ്ടല്ലോ, അവർക്കൊക്കെ പിന്നെ വീട്ടു ജോലികൾ അവർ ചെയ്തോളും, അതിനാണല്ലോ അവർക്ക് ശമ്പളം കൊടുക്കുന്നത്. അമ്മേ, എൻ്റെ ഗൗരിയെ നല്ല എഡ്യൂക്കേഷനുള്ള കുട്ടിയാ. അങ്ങനെ ഒരാൾ അടുക്കളയിൽ കിടന്ന് നരകിക്കുകയല്ല ചെയ്യേണ്ടത്. പഠിക്കണം, നന്നായി പഠിക്കണം, പഠിക്കാൻ പറ്റണം അത്രയും തന്നെ പഠിക്കണം. അതാട്ടോ ഞാനിപ്പം ചെയ്തിരിക്കണത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഉടനെ മഹാദേവൻ, മോനെ കുട്ടിശങ്കര, നിന്റെ ഗൗരി കൂടുതൽ പഠിക്കണം എന്നാണ് നിന്റെ ആഗ്രഹം എന്നുണ്ടെങ്കിൽ പഠിപ്പിച്ചോ. ആര് പറഞ്ഞു പഠിപ്പിക്കണ്ടെന്ന്? അതിനൊരു കുഴപ്പമില്ല, ഇഷ്ടം പോലെ പഠിപ്പിച്ചോ. അതെ, അതിൽ ആർക്കും ഒരു വിരോധമില്ല എന്ന് പറഞ്ഞു മഹാദേവൻ. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, നീ അവളെ വക്കീലാവണതേ നിന്റെ സ്വന്തം കാശിനാവണം, മനസ്സിലായോ? അല്ലാതെ ഈ ഈ അച്ഛൻ ചാരങ്ങാട്ടും മഹാദേവനെ ഇവൾക്ക് വേണ്ടിയിട്ട് ഒരു രൂപ പോലും ചെലവാക്കില്ല. അച്ഛാ, ഗൗരിയുടെ പഠിപ്പിന് അച്ഛൻ്റെ ഒരു രൂപ പോലും എനിക്ക് ആവശ്യമില്ല കേട്ടോ എന്ന് പറഞ്ഞു. എൻ്റെ ഗൗരിയെ പഠിപ്പിക്കാനുള്ള പണം അത് എത്രയായാലും ഞാൻ അധ്വാനിച്ച് തന്നെ ഉണ്ടാക്കൂട്ടോ എന്ന് പറഞ്ഞു. എന്തൊട്ട് ചെയ്യുന്നാടാ നീ പറഞ്ഞത്? അധ്വാനിക്കുവാ? അതെ, അധ്വാനിക്കുക തന്നെ ചെയ്യും, ജോലി എടുക്കും എന്നാ പറഞ്ഞത്. അപ്പം ശങ്കു അങ്ങനെ വെല്ലുവിളിച്ച് വാശിയിൽ നിൽക്കുകയാണ്. അങ്ങനെ ജോലി എടുത്ത് കിട്ടുന്ന പണം കൊണ്ട് ഞാൻ എൻ്റെ ഗൗരിയെ പഠിപ്പിക്കും. എന്തേ? നീ എന്താ ശങ്കറെ പറഞ്ഞത്? ഇവളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നീ ജോലിക്ക് പോകുന്നോ? അതെ, പോകും, ജോലിക്ക് പോവുക തന്നെ ചെയ്യാം. അതിനിപ്പോൾ എന്താ കുഴപ്പം? എടാ, നിനക്ക് തലയ്ക്ക് വെളിവില്ലേ എന്ന് പറഞ്ഞ ശേഖരൻ ചോദിക്കുക. ഇവളെ വക്കീലാക്കണോണ്ടാ നിനക്കെന്താടാ ഗുണം? എൻ്റെ പൊന്നു ശേഖരേട്ടാ, എൻ്റെ ഭാര്യ നല്ല വക്കീലായാലേ അതിലെനിക്ക് അഭിമാനല്ലേ. എടാ എടാ കന്നാലി, ഭാര്യയുടെ പേരിൽ അഭിമാനം കൊള്ളണവന കൊള്ളേണ്ടവനല്ല ഭർത്താവ്. ഭർത്താവിൻ്റെ പേരിലേ ഭാര്യ വേണം അഭിമാനിക്കാൻ, മനസ്സിലായോ? പെണ്ണിനെപ്പോഴും രണ്ടാം സ്ഥാനേ ഉള്ളൂ, അത് മറന്നു പോവരുത് കേട്ടോ. അച്ഛാ, ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ. എന്താ എന്താ നിൻ്റെ ഡൗട്ട്? ചോദിക്ക്. മാതാ പിതാ ഗുരു ദൈവം എന്നല്ലേ പറയുക? അതെ. അതിന് അതിനിപ്പോൾ എന്താ സംശയം? അപ്പം ആദ്യം ആരുടെ പേരാ? അമ്മ. അത് മാത്രം മാതാവിൻ്റെ അല്ലേ? അതാരാ? സ്ത്രീയല്ലേ? അപ്പം സ്ത്രീക്ക് തന്നെയല്ലേ ആദ്യം മുഖ്യം കൊടുക്കേണ്ടത്? അത് കഴിഞ്ഞ ശേഷം മാത്രമല്ലേ ഉള്ളൂ ബാക്കി ആർക്കും.
നമ്മുടെ പുരാണങ്ങളും വേദങ്ങളും ഒക്കെ അങ്ങനെ തന്നെയാട്ടോ പറയണത്. എന്തേ അച്ഛാ അല്ലേ മിണ്ടാട്ടോ ഇല്ലേ അച്ഛന് എന്ന് ചോദിച്ചു. കറക്റ്റ് പോയിന്റാന്ന് പറഞ്ഞ നമ്മുടെ വക്കീല് മഹാദേവൻ സാറിന് ഉത്തരം മുട്ടി. വക്കീല് പിന്നെ മുഖത്ത് നോക്കി അങ്ങ് പറഞ്ഞേക്കും. ഉഴുത്തുരുമ്പ് വക്കീല് കളി എന്താണെങ്കിലും കളി പൊളിയാണ് കേട്ടാ. സ്ത്രീകളെ ബഹുമാനിക്കണമുണ്ടെന്ന് നമ്മുടെ വേദങ്ങളും പുരാണങ്ങളും വരെ പറയുക. ഇന്ത്യ മഹാരാജ്യത്ത് സ്വന്തം ഭാര്യയുടെ പേരിൽ ഒരു ഭർത്താവ് അഭിമാനം കൊള്ളുന്നത് അത്ര വലിയ തെറ്റൊന്നും അല്ല കേട്ടോ അച്ഛാ. പിന്നെ അതല്ലേ ശരി അല്ലേ ഗൗരിയെ എന്ന് ചോദിച്ചു. അപ്പൊ ഗൗരി ഒന്ന് ചിരിച്ചു. അപ്പൊ അടിപൊളി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വക്കീല് കൈയടിച്ച് പാസ്സാക്കാണ്. അപ്പൊ മഹാദേവനൊന്ന് നോക്കിയപ്പം ആള് കയ്യിലൊക്കെ ഊതി ഇങ്ങനെ നിൽക്കുന്നു. ഗൗരി, നീ വേദങ്ങളെക്കുറിച്ചൊക്കെ പഠിപ്പിച്ചു തന്നതേ ഒരു സന്ദർഭം വന്നത് കറക്റ്റായിട്ട് ഉപകാരപ്പെട്ടു കേട്ടോ എന്ന് ശങ്കർ ഇങ്ങനെ പറഞ്ഞു. എന്താണെങ്കിലും പൊളിയാട്ടോ. അപ്പോൾ നമ്മളെ ഇനിയിപ്പം എല്ലാവരുടെയും സംശയങ്ങളൊക്കെ തീർന്ന സ്ഥിതിക്ക് ഞങ്ങൾക്കങ്ങ് പോവാലോ അല്ലേ? ഗൗരി നീങ്ങ വന്നേ എന്ന് പറഞ്ഞ് ഗൗരിയും കൂട്ടിക്കൂട്ട് ശങ്കു നേരെ മേളിലേക്ക് പോവാണ്. അപ്പൊ ഗംഗ ഗൗ ശങ്കുവിനെ നോക്കി നിന്നിട്ട് സ്ത്രീകളെ ബഹുമാനിക്കുകയും അവരെയൊക്കെ ഇത്രയും റെസ്പെക്റ്റ് കൊടുക്കുന്ന നിന്നോടുള്ള എൻ്റെ ആരാധന ശരിക്കും പറഞ്ഞാൽ എനിക്ക് എന്തെന്നറിയില്ല, വല്ലാത്തൊരു ആരാധന തന്നെ തോന്നുക ശങ്കു എന്ന് പറഞ്ഞ് ഗംഗ ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ നമ്മൾ കാണുന്നത് രാധാമണി തങ്കച്ചിനിയും മഹാദേവനെയാണ്. ശ്ശേ, എന്നാലും അവൻ ഇങ്ങനെ ചെയ്യണം മുന്നേ നമ്മളോട് ഒരു വാക്ക് ചോദിച്ചില്ലല്ലോ. എന്നാൽ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്നു അവൻ. ഇതൊക്കെ അവളുടെ തലയണ മന്ത്രം തന്നെയാ. പാവം എൻ്റെ ശങ്കർ, കുട്ടിക്കൊരങ്ങനെ പോലെ അവൾ പറയുന്നതിനെല്ലാത്തിനും തുള്ളിക്കളിക്കാം. എടി രാധേ, നിനക്കിപ്പം എന്താടി രാധാമണി തങ്കച്ചി പ്രശ്നം? ആ, എനിക്ക് അത് തന്നെയാ പ്രശ്നം. അവള് വക്കീലാകാൻ പോകുന്നു, അതാ എൻ്റെ പ്രശ്നം, അല്ലാണ്ടെന്താ. എൻ്റെ പൊന്നു രാധേ, എടി വാഷോട്ട് രാധാമണി തങ്കച്ചി, പെട്ടെന്ന് ഓടിച്ചെന്നിട്ടേ ആർക്കും വക്കീലാവാനും പറ്റില്ല. ഞാൻ നമ്മുടെ കുഴിത്തുരുമ്പ് വക്കീലിനോടേ ഞാൻ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് തിരക്കിന്നേ. അപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലായത്. വക്കീലാവാനേ വേറെ പരീക്ഷകളൊക്കെ എഴുതണം, അതിൽ നമ്മുടെ പ്രൊഫസറുടെ മോള് ജയിക്കണം. ഓ എൻ്റെ പൊന്നോ, അവളിനി വക്കീലോടായാലോ? അല്ലെങ്കിൽ തന്നെ അവളെ കൊണ്ട് പൊറുതിയില്ല. വക്കീലോ ഡോക്ടറോ എഞ്ചിനീയറോ എന്താവട്ടെ, അവൻ്റെ മോനില്ലേ എൻ്റെ കുട്ടിശങ്കരൻ, അവൻ്റെ തലയ്ക്ക് സുഖമില്ല, അവന് ഭ്രാന്താ. അവനെന്നെ എന്ത് തെറ്റ് ചെയ്തു? അപ്പം അവൻ എന്നെ വെല്ലുവിളിച്ചത് നീ കേട്ടില്ല അല്ലേ രാധാമണി? എന്താ അവൻ പറഞ്ഞത്? സ്വന്തമായിട്ട് അധ്വാനിച്ച് പൈസ ഉണ്ടാക്കിയിട്ട് അവൻ അവളുടെ കെട്ടിയോളെ പഠിപ്പിക്കുമെന്ന്. ഹും, കൊള്ളട്ടെ ഒന്ന്. എന്താ നീ ഒരു കാര്യം കേട്ടോ രാധാമണി, ആ പ്രൊഫസറുടെ മോള് വക്കീലാവാനെന്നുള്ള പേടിയൊന്നും നിനക്ക് വേണ്ടാട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.